സിന്ധുവിൻ്റെ ആഗ്രഹം എന്താണ്? തുറന്നു പറയാ, സിന്ധുവിൻ്റെ ആഗ്രഹം എന്താണ്?
എൻ്റെ ഇപ്പോഴും ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ മോള് എന്നെ അമ്മയെന്ന് വിളിച്ച് ഓടി വരുന്നതാണ് എൻ്റെ അടുക്കലേക്ക്. അതാണ് ഞാൻ എന്നും കാണുന്നത്.
സ്വപ്നം കാണാറുണ്ടോ? എനിക്ക് ഭയങ്കര സങ്കടം വരുന്നതാണ് കേട്ട്. വേറൊന്നുമല്ല, ഒരു മോള് എണ്ണീറ്റ് ഓടി അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഏതമ്മയാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? ഉണ്ടാകും. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടായിരിക്കും ഇങ്ങനെ വന്നത്, ഈ ചോദ്യം വന്നത്. കഷ്ടപ്പാടുകൾ മാറുന്നതിൻ്റെ എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും നേർച്ചകൾ വല്ലതും ഉണ്ടോ കുട്ടികൾക്ക് ഇങ്ങനെ?
അല്ല, അതിൻ്റെ അതല്ല, ഇപ്പോൾ ഇവള് പ്രസിഡൻറ്റും വേറൊരു പെൺകുട്ടി ഇതുപോലത്തെ ഒരു കുഞ്ഞിൻ്റെ അമ്മ സെക്രട്ടറിയായിട്ട് ഇവരൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നിയാണ്. ആ
ഞാൻ എൻ്റെ രക്ഷാധികാരിയാണ്. സ്നേഹസാന്ദ്രം എന്നാണ് എൻ്റെ പേര്.
സ്നേഹസാന്ദ്രം.
അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം.
അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരുപാട് സ്ഥലത്ത് ചികിത്സയ്ക്ക് പോയിട്ടുണ്ട്. നാട്ടുവൈദ്യം, ആയുർവേദം, ട്രൈബല്, അവിടെയൊക്കെ പോയപ്പം ഒരുപാട് അമ്മമാരെ കണ്ടു. ഈ അമ്മമാരുടെ കരച്ചിലെന്ന് വെച്ചാൽ ഒരു നേരത്തെ ആഹാരത്തിന് പുറത്തു പോയി ജോലി ചെയ്ത് കൊണ്ടുവരണം. അപ്പം ഇങ്ങനെയുള്ള മിണ്ടാപ്രാണിയായ കുട്ടികളെ റൂമിൽ പൂട്ടിയിട്ടിട്ട് പോവാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ ജനിച്ചതിൻ്റെ പേരിൽ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചിട്ട് പോയ അമ്മമാരുണ്ട്. ഒരുപാട് ഫാമിലിയെ നമുക്ക് കാണാൻ പറ്റി. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ സ്വർഗത്തിൽ ഇരുത്തി നോക്കുന്ന പോലെ നോക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അമ്മമാർക്ക് ഞങ്ങൾക്കൊരു കൈത്താങ്ങ്. അപ്പം ഞങ്ങൾ ഈ ഇങ്ങനെ കുറച്ച് പേര് ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ തന്നെ 200ഓളം ഫാമിലിയുണ്ട്.
ഓ
ഈ ബീച്ച് സൈഡിലൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ നേരിട്ട് പോയി കണ്ടു. ഞങ്ങൾ കുറച്ച് അമ്മമാർ ചേർന്ന് എല്ലാ വിശേഷ ദിവസങ്ങളിലും നമ്മൾ സന്തോഷിക്കുന്ന പോലെ നമ്മളിലൊരു ഭാഗം അവർക്കും സന്തോഷം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഓണം, ക്രിസ്മസ്, വിഷു എന്ന സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ വീടുകളിൽ ഫുഡും അവിടെ ഫുഡ് കിറ്റും കുട്ടികൾക്ക് വേണ്ടുന്ന മെഡിസിൻസും പാമ്പേഴ്സ് അങ്ങനെ ഉള്ളതൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു.
കിറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്.
പക്ഷേ അതിങ്ങനെ ഒരു 6-7 വർഷമായിട്ട് ഞാനും എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഷീജ ഞങ്ങൾ ഒന്നിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒത്തിരി ഒത്തിരി ആൾക്കാർ ഞങ്ങളോട് ഇങ്ങനെ ആവശ്യപ്പെടാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കാൻ തുടങ്ങി.
ആ
എൻ്റെയും ലൊക്കേഷനിലൊക്കെ ഞാൻ പറയാറ്. അപ്പം എല്ലാവരും പറഞ്ഞു നിങ്ങളൊരു ട്രസ്റ്റ് തുടങ്ങും, ഈ വയ്യാത്ത അമ്മമാർ മാത്രം ചേർന്നൊരു ട്രസ്റ്റ് എന്ന് വെച്ചാൽ അവർക്ക് മാത്രമേ ഇതിൻ്റെ വേദന എന്താണെന്ന് കറക്റ്റായിട്ട് അറിയൂ.
കറക്റ്റ്. അതെ,
ഈ കിട്ടുന്ന പൈസ ശരിക്കും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റൂ കുട്ടികളിലേക്ക്. അങ്ങനെ ഞങ്ങളൊരു ട്രസ്റ്റ് തുടങ്ങി, സ്നേഹസാന്ദ്രം എന്ന് പറഞ്ഞ്.
സ്നേഹസാന്ദ്രം.
സ്നേഹസാന്ദ്രം. അപ്പോൾ അത് ഇപ്പം വളരെ നല്ല രീതിയിൽ ഞങ്ങളുടെ ഈ ട്രസ്റ്റിന് മാർഗനിർദ്ദേശം തരുന്നത് ജയകുമാർ സാറാണ്.
നമ്മുടെ IAS Jayakumar എന്ന് പറയും.
അതെ അതെ
അദ്ദേഹം ഒരുപാട് പാട്ടുകൾ, നല്ല പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ.
തീർച്ചയായും ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു എന്താണ് ഒരു മേൽനോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്നേഹസാന്ദ്രം എന്നുള്ളത് ലോകം മുഴുവൻ അറിയപ്പെടും.
ഇപ്പോൾ സ്നേഹസാന്ദ്രത്തിന് ഒരു 20 സെൻറ്റ് സ്ഥലം പേയാട് റോഡ് സൈഡിൽ ഒരാൾ ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമ ഞങ്ങൾക്ക് തന്നു.
സാബ സാബ, അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
അദ്ദേഹത്തിൻ്റെ പേര് ബോബി മുല്ലക്കൽസ്.
ബോബി മുല്ലയ്ക്കലിന് ഒരു വലിയ നമസ്കാരം.
അത് മാത്രമല്ല, ഇപ്പം അവിടെ ഒരു ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ജോലിക്ക് പോകുന്ന അമ്മമാർ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ പകൽ ഡേ കെയർ പോലെ ഒരു സ്ഥാപനം, പിന്നെ ജോലിയില്ലാത്ത അമ്മമാർക്ക് ഞങ്ങളൊരു ഒരു ഒരു ഡൈപ്പർ യൂണിറ്റ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നു. അത് ഇത് ജയകുമാർ സാറിൻ്റെ ഐഡിയയാണ്.
ഇതാണ്
അപ്പോൾ ആ അമ്മമാർക്കൊരു കൈത്തൊഴിലാവും, ഈ കുഞ്ഞുങ്ങളെയും നോക്കാം. അങ്ങനെ ഒരു വലിയൊരു സംഭവം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സ്വപ്നം കാണണ്ട. ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരു 10,001 രൂപ ഞാൻ തന്നതായിട്ട് ആ ട്രസ്റ്റിലേക്ക് ഞാനിപ്പം പറയുന്നു. അതുപോലെ തന്നെ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന 1 രൂപയെങ്കിൽ 1 രൂപ, 10 രൂപയെങ്കിൽ 10 രൂപ, അത് ഈ സ്നേഹസാന്ദ്രം എന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന് കൊടുക്കാൻ പറയുന്നു.
Thank you, thank you, thank you sir.
ഇത്രയും കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഉണ്ട്, parayamnedam എന്ന് പറയുന്ന ഈ ഷോ എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളൊരു ഷോ ആണെങ്കിൽ പോലും ഇതിനിടയ്ക്ക് എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നൊരു ദുഃഖം അത് എന്നിലും കയറി. ഇതിലാരാ പുലി? സിന്ധു ആണോ?
പുലിയോ?
ആ,
ഞാൻ കൈ കാണിച്ചു ആദ്യമേ.
ആണോ? ഞാൻ കണ്ടില്ല.
സിന്ധു ഒരു പുലിയല്ല,
ചിലപ്പോ ചീറ്റപ്പുലിയാവും.
സിന്ധു ഒരു പുലിയാണ്. parayamnedam പണം നേടാം എന്ന ഈ പ്രോഗ്രാമിന് വന്നതിലേറെ സന്തോഷം. എന്തായാലും നമുക്ക് ദുഃഖത്തിൽ നിന്ന് മാറി ഞാനൊരു 4 വരി പാടി നമുക്ക് ഈ ഷോ വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
ഓക്കെ.
അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ, അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. ഹൈ! അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ, അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. ഹൈ!